kerala ത്തിന്റെ ജീവരേഖ എന്ന് വിശേഷിപ്പിക്കാറുള്ളത് ഏതു നദിയെയാണ്? പമ്പ, നർമ്മദ, പെരിയാർ, കാവേരി. kerala ത്തിന്റെ ജീവരേഖ എന്ന് വിശേഷിപ്പിക്കാറുള്ള നദിയാണ് പെരിയാർ. കൽപ്പന ചൗളയുടെ ജന്മദേശം എവിടെ? ഹരിയാന, ഒഡീഷ, മഹാരാഷ്ട്ര, രാജസ്ഥാൻ. കൽപ്പന ചൗളയുടെ ജന്മദേശം ഹരിയാനയാണ്. രാജ്യസഭാംഗത്തിന്റെ കാലാവധി എത്ര വർഷമാണ്? 5 വർഷം, 6 വർഷം, 4 വർഷം, 12 വർഷം. ഒരു രാജ്യസഭാംഗത്തിന്റെ കാലാവധി 6 വർഷമാണ്. ലോകസഭയുടെ അധ്യക്ഷൻ ആര്? രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, ഗവർണർ, സ്പീക്കർ. ലോകസഭയുടെ അധ്യക്ഷൻ സ്പീക്കറാണ്. പാർലമെന്റ് അംഗമാകാൻ വേണ്ട പ്രായം എത്ര? 24 വയസ്സ്, 22 വയസ്സ്, 25 വയസ്സ്, 21 വയസ്സ്. പാർലമെന്റ് അംഗമാകാൻ വേണ്ട പ്രായം 25 വയസ്സാണ്. നഗരസഭ, ഗ്രാമപഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാൻ എത്ര വയസ്സ് പൂർത്തിയാവണം? 21 വയസ്സ്, 18 വയസ്സ്, 35 വയസ്സ്, 23 വയസ്സ്. 21 വയസ്സ് പൂർത്തിയായിരിക്കണം. ഡിമിത്രി മെൻഡലിയേവിന്റെ ആവർത്തന പട്ടിക പുറത്തുവന്ന വർഷമേത്? 1868, 1867, 1869, 1866. 1869 ശരിയായ ഉത്തരം. ജൈവ ഘടികാരം എന്നറിയപ്പെടുന്ന ഗ്രന്ഥി ഏത്? അഡ്രീനൽ, ഗ്ലോട്ടിസ്, പീനിയൽ ഗ്രന്ഥി, ഇവയൊന്നുമല്ല. ജൈവ ഘടികാരം എന്നറിയപ്പെടുന്ന ഗ്രന്ഥിയാണ് പീനിയൽ ഗ്രന്ഥി. ദൈനംദിന പ്രവർത്തനങ്ങളുടെ താളക്രമം പാലിക്കാൻ സഹായിക്കുന്ന ഹോർമോൺ ഏത്? സെക്രട്ടിൻ, ഓക്സിറ്റോസിൻ, മെലറ്റോണിൻ, ഇവയൊന്നുമല്ല. മെലറ്റോണിനാണ് ശരിയായ ഉത്തരം. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകമേത്? ജീവകം കെ, ജീവകം എ, ജീവകം സി, ജീവകം ഡി. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകമാണ് കെ. ലോക പ്രമേഹ ദിനം എന്നാൽ എന്താണ്? നവംബർ 11, നവംബർ 18, നവംബർ 14, നവംബർ 19. ലോക പ്രമേഹ ദിനമായി ആചരിക്കുന്നത് നവംബർ 14. ആഹാരത്തിലെ പോഷകാംശങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്ന ദഹന വ്യവസ്ഥയുടെ ഭാഗമേത്? ആമാശയം, വൻകുടൽ, ചെറുകുടൽ, ഇവയൊന്നുമല്ല.
ചെറുകുടലാണ് ശരിയായ ഉത്തരം. മഹാത്മാഗാന്ധിയെക്കുറിച്ച് എൻ്റെ ഗുരുനാഥൻ എന്ന പ്രശസ്തമായ കവിത രചിച്ചതാര്? ചെറുശ്ശേരി, തകഴി, വള്ളത്തോൾ, ഉറൂബ്. എൻ്റെ ഗുരുനാഥൻ എന്ന പ്രശസ്തമായ കവിത രചിച്ചത് വള്ളത്തോൾ ആണ്. സ്വാതന്ത്ര്യ സമരത്തിൽ നിർണായക പങ്കുവഹിച്ച കെ.പി. കേശവമേനോൻ സ്ഥാപക പത്രാധിപരായ പത്രം ഏത്? മലയാള മനോരമ, ദീപിക, മാതൃഭൂമി, രാഷ്ട്രദീപിക. മാതൃഭൂമിയാണ് ശരിയായ ഉത്തരം. വരിക വരിക സഹചരേ എന്ന പ്രശസ്തമായ ഗാനം രചിച്ചതാരാണ്? ഇടശ്ശേരി, ജി ശങ്കരക്കുറുപ്പ്, ഗോവിന്ദപിള്ള, അംശി നാരായണപിള്ള. അംശി നാരായണപിള്ളയാണ് ശരിയായ ഉത്തരം. തൊഴിലിൻ്റെ മഹത്വം വ്യക്തമാക്കുന്ന പണിയാളർ എന്ന കവിത ആരുടേതാണ്? P Bhaskaran, M Mukundan, O V Vijayan, N K Krishnan. P ഭാസ്കരൻ്റെ കവിതയാണ്. ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണമന്തരംഗം. ഈ വരികൾ ഏത് കവിയുടേതാണ്? ചെറുശ്ശേരി, വയലാർ, വൈലോപ്പിള്ളി, വള്ളത്തോൾ. വള്ളത്തോളിൻ്റെ വരികളാണ്. കയ്യൂർ സമരത്തെ ആസ്പദമാക്കി ചിരസ്മരണ എന്ന നോവൽ രചിച്ചതാര്? നിരഞ്ജന, കവിത, തുളസി, പ്രേമ. കയ്യൂർ സമരത്തെ ആസ്പദമാക്കി ചിരസ്മരണ എന്ന നോവൽ രചിച്ചത് നിരഞ്ജനയായിരുന്നു. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകമേത്? Oxygen, nitrogen, sulphur, carbon. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകമാണ് നൈട്രജൻ. ചരിത്രപ്രസിദ്ധമായ മാമാങ്കത്തിന് വേദിയായിരുന്നത് ഏതു നദിയുടെ തീരമായിരുന്നു? പമ്പ, ഭാരതപ്പുഴ, കബനി, പെരിയാർ. ചരിത്രപ്രസിദ്ധമായ മാമാങ്കത്തിന് ഭാരതപ്പുഴയാണ് ശരിയായ ഉത്തരം. രക്തം കട്ടപിടിക്കുന്നത് തടയുന്ന ഹെപ്പാരിൻ എന്ന രാസവസ്തു നിർമ്മിക്കുന്ന വെളുത്ത രക്താണു എന്താണ്? ഈസിനോഫിൽ, ബേസോഫിൽ, ത്രോംബോസിൽ, ഇവയൊന്നുമല്ല. ബേസോഫിലാണ് ശരിയായ ഉത്തരം. രക്തത്തിലെ ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹമേത്? ഇരുമ്പ്, കാൽസ്യം, സോഡിയം, ക്ലോറിൻ. രക്തത്തിലെ ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹമാണ് ഇരുമ്പ്. വൈറ്റമിൻ ഡിയുടെ അഭാവം മൂലം കുട്ടികളിൽ ഉണ്ടാകുന്ന രോഗമേത്? കണരോഗം, തേയ്മാനം, അൾസർ, മലബന്ധം. വൈറ്റമിൻ ഡിയുടെ അഭാവം മൂലം കുട്ടികളിൽ ഉണ്ടാകുന്ന രോഗമാണ് കണരോഗം. ഏത് വൈറ്റമിൻ കുറവ് കൊണ്ടാണ് നിശാന്ധത ഉണ്ടാകുന്നത്? Vitamin K, vitamin B, vitamin A, vitamin D.
നിശാന്ധതയുണ്ടാകുന്നത് വൈറ്റമിൻ എയുടെ കുറവ് മൂലമാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി എവിടെയാണ്? മുട്ടിൽ, കൺപോളയിൽ, ചെവിയിൽ, വിരലിൽ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി സ്ഥിതി ചെയ്യുന്നത് ചെവിയിലാണ്. പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന മസ്തിഷ്ക ഭാഗമേത്? Cerebellum, thalamus, hypothalamus, cerebrum. പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന മസ്തിഷ്ക ഭാഗമാണ് സെറിബെല്ലം. പ്രകാശ സംശ്ലേഷണ സമയത്ത് സസ്യങ്ങൾ പുറത്തുവിടുന്ന വാതകമേത്? CO2, nitrogen, fluorine, oxygen. പ്രകാശ സംശ്ലേഷണ സമയത്ത് സസ്യങ്ങൾ പുറത്തുവിടുന്ന വാതകമാണ് ഓക്സിജൻ. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്ന അവയവമേത്? വൃക്ക, കരൾ, ശ്വാസകോശം, ആമാശയം. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന അവയവമാണ് വൃക്ക. അസ്കോർബിക് ആസിഡ് എന്നത് ഏത് വിറ്റാമിൻ്റെ രാസനാമമാണ്? Vitamin A, vitamin C, vitamin K, vitamin D. Ascorbic acid എന്നത് വിറ്റാമിൻ സിയുടെ രാസനാമമാണ്. മനുഷ്യൻ്റെ സാധാരണ രക്തസമ്മർദ്ദം എത്രയാണ്? 130/90, 110/70, 120/80, 100/60. 120/80 സാധാരണ രക്തസമ്മർദ്ദം. ആധുനിക മനുഷ്യനായ ഹോമോസാപ്പിയൻസിൻ്റെ ഫോസിൽ ആദ്യമായി ലഭിച്ചത് എവിടെ നിന്നാണ്? France, Japan, Korea, Sweden. ഹോമോസാപ്പിയൻസിൻ്റെ fossil ആദ്യമായി ലഭിച്ചത് ഫ്രാൻസിലാണ്. സ്പീഷീസ് എന്ന പ്രയോഗം ആദ്യമായി ഉപയോഗിച്ചതാര്? Joseph Erin, Max Ury, John Ray, Alexander Fleming. Species എന്ന പ്രയോഗം ആദ്യമായി ഉപയോഗിച്ചത് ജോൺ റേ ആണ്. റെറ്റിനോൾ എന്നറിയപ്പെടുന്ന ജീവകമേത്? Vitamin K, vitamin D, vitamin A, vitamin C. Retinol എന്നറിയപ്പെടുന്ന ജീവകം വിറ്റാമിൻ എ ആണ്. Indian Institute of Spices Research സ്ഥിതി ചെയ്യുന്ന സ്ഥലം? Kannur, Kasaragod, Kozhikode, Kollam. Indian Institute of Spices Research സ്ഥിതി ചെയ്യുന്ന സ്ഥലം കോഴിക്കോടാണ്. കേൾവിത്തകരാറുള്ള കുട്ടികളെ സഹായിക്കാൻ സാമൂഹിക ക്ഷേമ വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏത്? കാതോരം, കേൾവി മാധുര്യം, കുഞ്ഞുബാല്യം.
ക്ഷേമവകുപ്പ് ആരംഭിച്ച പദ്ധതി കാതോരമാണ്. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം എവിടെയാണ്? Korea, Russia, Geneva, Colombia. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം ജനീവയാണ്. ഹെപ്പറ്റൈറ്റിസ് ബാധിക്കുന്ന അവയവമേത്? വൃക്ക, കരൾ, ശ്വാസകോശം, ഇവയൊന്നുമല്ല. ഹെപ്പറ്റൈറ്റിസ് ബാധിക്കുന്ന അവയവമാണ് കരൾ. സൂഫി ഗുരുവിനെ അനുയായികൾ വിളിച്ചിരുന്ന പേരെന്ത്? ഗിർ, ബോബി, പീർ, ലിങ്. സൂഫി ഗുരുവിനെ അനുയായികൾ വിളിച്ചിരുന്ന പേരാണ് പീർ എന്ന്. ഇന്ത്യയിൽ ഭക്തിപ്രസ്ഥാനം ഉടലെടുത്ത പ്രദേശമായി കരുതപ്പെടുന്നത്? കർണാടക, ബംഗാൾ, തമിഴ്നാട്, Kerala. ഇന്ത്യയിൽ ഭക്തിപ്രസ്ഥാനം ഉടലെടുത്ത പ്രദേശമായി കരുതപ്പെടുന്നത് തമിഴ്നാടിനാണ്. പേർഷ്യൻ, ഹിന്ദി ഭാഷകൾ തമ്മിലുള്ള ബന്ധത്തിന്റെ ഫലമായി ഉടലെടുത്ത പുതിയ ഭാഷയേത്? മലയാളം, സംസ്കൃതം, ഉറുദു, ഇവയൊന്നുമല്ല. പേർഷ്യൻ, ഹിന്ദി ഭാഷകൾ തമ്മിലുള്ള ബന്ധത്തിന്റെ ഉറുദുവാണ് ശരിയായ ഉത്തരം. ഡോളമൈറ്റ് ഏത് ലോഹത്തിന്റെ അയിരാണ്? Magnesium, sodium, calcium, terbium. Dolomite എന്നത് മഗ്നീഷ്യത്തിന്റെ അയിരാണ്. ഒരു മനുഷ്യന് ഒരു പ്രാവശ്യം ദാനം ചെയ്യാൻ കഴിയുന്ന രക്തത്തിന്റെ അളവ് എത്ര? 350 milli, 200 milli, 300 milli, 250 milli. ഒരു മനുഷ്യന് ഒരു പ്രാവശ്യം ദാനം ചെയ്യാൻ കഴിയുന്ന രക്തത്തിന്റെ അളവ് 300 മില്ലിയാണ്. മനുഷ്യ ശരീരത്തിലെ ആകെ അസ്ഥികളുടെ എണ്ണം എത്ര? 201, 206, 205, 204. മനുഷ്യ ശരീരത്തിലെ ആകെ അസ്ഥികളുടെ എണ്ണം 206 ആണ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന പേശി? കണ്ണിലെ പേശി, ചെവിയിലെ പേശി, ചുണ്ടിലെ പേശി, കൈമുട്ടിലെ പേശി. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന പേശിയാണ് കണ്ണിലെ പേശി. ഒളിമ്പിക് ചിഹ്നത്തിന്റെ വളയങ്ങൾ എന്തിനെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്? ഭൂഖണ്ഡം, വൻകര, നദി, പർവ്വതം. വൻകരയെ പ്രതിനിധാനം ചെയ്യുന്നു. അയഡൈസ്ഡ് ഉപ്പ് ഉപയോഗിച്ച് തടയാൻ കഴിയുന്ന രോഗമേത്? റിക്കറ്റ്സ്, സ്കർവി, ഗോയിറ്റർ, ഇവയൊന്നുമല്ല. അയഡൈസ്ഡ് ഉപ്പ് ഉപയോഗിച്ച് തടയാൻ കഴിയുന്ന രോഗമാണ് ഗോയിറ്റർ.
റബ്ബറിൽ കാണുന്ന ചീക്ക് രോഗത്തിന് കാരണം? ബാക്ടീരിയ, വൈറസ്, ഫംഗസ്, ഇവയെല്ലാം. റബ്ബറിൽ കാണുന്ന ചീക്ക് രോഗത്തിന് കാരണമായത് ഫംഗസാണ്. ഏതു വന്യജീവി സങ്കേതത്തിനുള്ളിലാണ് മംഗളാദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്? പെരിയാർ, ഇരവികുളം, ബേപ്പൂർ, മംഗളവനം. പെരിയാർ ശരിയായ ഉത്തരം. ഇന്ത്യയിലെ ഇപ്പോഴത്തെ കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ എണ്ണം എത്ര? 10, 15, 8, 12. ഇന്ത്യയിലെ ഇപ്പോഴത്തെ കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ എണ്ണം 8ആയി കണക്കാക്കുന്നു. ദേശീയ പക്ഷിയായി മയിലിനെ അംഗീകരിച്ച വർഷമേത്? 1962, 1961, 1963, 1960. ദേശീയ പക്ഷിയായി മയിലിനെ അംഗീകരിച്ച വർഷം 1963 ആണ്. ഓഷ്യാനോഗ്രഫി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? സമുദ്രം, മണ്ണ്, വനം, ഭൂമി. ഓഷ്യാനോഗ്രഫി എന്നത് സമുദ്രത്തെക്കുറിച്ചുള്ള പഠനത്തിനാണ്. മികച്ച പാർലമെന്റേറിയനുള്ള പുരസ്കാരം ലഭിച്ച ആദ്യ വ്യക്തി ആര്? ജൂലിയസ് ദേശായി, ഇന്ദ്രജിത്ത് ഗുപ്ത, നിർമ്മൽജിത്ത്, സോമനാഥ ശർമ്മ. ഇന്ദ്രജിത്ത് ഗുപ്തയാണ് ശരിയായ ഉത്തരം. സർദാർ സരോവർ ഡാം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമേത്? പഞ്ചാബ്, സിക്കിം, ഗുജറാത്ത്, സർദാർ സരോവർ ഡാം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഗുജറാത്താണ് ശരിയായ ഉത്തരം. മണിപ്പൂരിന്റെ ഉരുക്കു വനിത എന്നറിയപ്പെടുന്നതാര്? ഇറോം ഷർമിള, മെഹബൂബ്, ശകുന്തള കുൽക്കർണി, ജ്യോതി ഡാൽട്ടൻ. ഇറോം ഷർമിളയാണ് ശരിയായ ഉത്തരം. ധാന്യ ഗുളികകൾ വികസിപ്പിച്ചെടുത്ത വ്യക്തി ആര്? Masanobu Fukuoka, Rachel Carson, Vinoba Bhave, R.C. Balram. ധാന്യ ഗുളികകൾ വികസിപ്പിച്ചെടുത്ത വ്യക്തി മസനോബു ഫുക്കുവോക്കയാണ്. kerala ത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണേത്? ചെങ്കൽ മണ്ണ്, എക്കൽ മണ്ണ്, പീറ്റ് മണ്ണ്, കളിമണ്ണ്. kerala ത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് ചെങ്കൽ മണ്ണാണ്. പ്രാചീന കാലത്ത് ബാരിസ് എന്നറിയപ്പെട്ടിരുന്ന നദിയേത്? സിന്ധു, ഗംഗ, യമുന, പമ്പ. പ്രാചീന കാലത്ത് ബാരിസ് എന്നറിയപ്പെട്ടിരുന്ന നദി ഗംഗാ നദിയാണ്. പപ്പായയുടെ ജന്മദേശം എവിടെ? Mexico, India, Malaysia, Brazil.
പപ്പായയുടെ ജന്മദേശമായി കണക്കാക്കപ്പെടുന്നത് മെക്സിക്കോയാണ്. ഹരിതകേരളം പദ്ധതിയുടെ അധ്യക്ഷൻ ആര്? Shri Pinarayi Vijayan, T N. Seema, Shri Prafulla Chandra, D Prakashan. Harithakeralam പദ്ധതിയുടെ അധ്യക്ഷൻ ശ്രീ പിണറായി വിജയനായിരുന്നു. ഇന്ത്യൻ പൗരത്വ നിയമം പാർലമെന്റ് പാസാക്കിയ വർഷമേത്? 1951, 1955, 1958, 1970. ഇന്ത്യൻ പൗരത്വ നിയമം പാർലമെന്റ് പാസാക്കിയ വർഷം 1955 ആണ്. പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്ന ഗ്രഹമേത്? ബുധൻ, ശുക്രൻ, ശനി, വ്യാഴം. പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്ന ഗ്രഹമാണ് ശുക്രൻ. ഗലീലയുടെ ജന്മദേശം എവിടെ? Italy, Egypt, Portuguese, Rome. ഗലീലയുടെ ജന്മദേശം ഇറ്റലിയായിരുന്നു. ഗ്രീനിച്ച് രേഖ എന്തിന് ആസ്പദമാക്കാൻ വേണ്ടിയാണ്? മഴ, തണുപ്പ്, സമയം, ഉഷ്ണം. സമയത്തെ അടിസ്ഥാനമാക്കിയാണ് ഗ്രീനിച്ച് രേഖ ഉണ്ടാക്കിയത്. ചന്ദ്രവർഷം ആസ്പദമാക്കുന്ന സമുദായം ഏത്? ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം, പാഴ്സി. ചന്ദ്രവർഷം ആസ്പദമാക്കുന്ന മുസ്ലിം സമുദായക്കാരാണ്. ഏറ്റവും കൂടുതൽ കാലം ലോക്സഭാ സ്പീക്കറായ വ്യക്തി ആര്? V Chandrachud, Ramarao, Balram Jakhar, N Radhakrishnan. ഏറ്റവും കൂടുതൽ ലോക്സഭാ സ്പീക്കറായ വ്യക്തി ബൽറാം ഝാക്കർ ആയിരുന്നു. ഇന്ത്യയുടെ സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന സ്ഥലമേത്? കാശ്മീർ, ലക്നൗ, പാനിപ്പത്ത്, ഷില്ലോങ്. ഇന്ത്യയുടെ സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന സ്ഥലം കാശ്മീരാണ് ശരിയായ ഉത്തരം. കേന്ദ്ര പരുത്തി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? നാഗ്പൂർ, നാസിക്, ബാംഗ്ലൂർ, ജയ്പൂർ. കേന്ദ്ര പരുത്തി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് നാഗ്പൂരിലാണ്. UN assembly പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതയാര്? Vijayalakshmi Pandit, Annie Besant, Sarojini Naidu, Suchelini Kripa.
വിജയലക്ഷ്മി പണ്ഡിറ്റാണ് ശരിയായ ഉത്തരം. അർജുന അവാർഡ് ലഭിച്ച ആദ്യ ടെന്നീസ് താരമാര്? Ramnath Krishnan, C Balakrishnan, Gurudev Sagar, Roshan Seth. Arjuna award ലഭിച്ച ആദ്യ ടെന്നീസ് താരം രാമനാഥ് കൃഷ്ണനായിരുന്നു ശരിയായത്. ഇന്ത്യൻ ഫുട്ബോൾ ടീം ആദ്യമായി ഒളിമ്പിക്സിൽ പങ്കെടുത്ത വർഷമേത്? 1948, 1949, 1950, 1952. 1948 ശരിയായ ഉത്തരം. ജപ്പാന്റെ കായിക വിനോദമേത്? ലോൺ ടെന്നീസ്, സുമോ ഗുസ്തി, ബോക്സിംഗ്, കബഡി. ജപ്പാന്റെ കായിക വിനോദം സുമോ ഗുസ്തിയാണ് ശരിയായ ഉത്തരം. വിധിയുടെ മനുഷ്യൻ എന്നറിയപ്പെടുന്നതാര്? Samuel Clement, Hitler, Richard, Napoleon. വിധിയുടെ മനുഷ്യൻ എന്നറിയപ്പെടുന്നത് നെപ്പോളിയനെയാണ്. ദക്ഷിണാഫ്രിക്ക പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതി ഏത്? National Palace, Blue House, Groote Schuur, White House. ദക്ഷിണാഫ്രിക്ക പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതി ഗ്രൂട്ട് ഷൂർ ആണ് ശരിയായ ഉത്തരം. എല്ലുകൾക്ക് ഉറപ്പു നൽകുന്ന വസ്തു? Calcium phosphate, phosphorus, carbon, sulphur. എല്ലുകൾക്ക് ഉറപ്പു നൽകുന്ന വസ്തു കാൽസ്യം ഫോസ്ഫേറ്റ് ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമേത്? India, Britain, Germany, Paris. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം India യാണ് ശരിയായ ഉത്തരം. കേന്ദ്ര സാമൂഹ്യനീതി വകുപ്പ് ഏർപ്പെടുത്തിയ വയോശ്രേഷ്ഠ സമ്മാൻ അവാർഡ് ലഭിച്ചതാർക്ക്? K R. Gouriamma, Sugathakumari, Kochuparambil Mylel Sharada, Lalitha Padmini. Kochuparambil Mylel ശാരദയാണ് ശരിയായ ഉത്തരം. ഹൈഡ്രയിൽ സന്ദേശവിനിമയം നടക്കുന്നതെങ്ങനെ? നാഡീജാലികകൾ വഴി, ഗാംഗ്ലിയോണുകൾ വഴി, നാഡീദണ്ഡുക്കൾ വഴി, മസ്തിഷ്കം വഴി. ഹൈഡ്രയിൽ സന്ദേശവിനിമയം നടക്കുന്നത് നാഡീജാലികകൾ വഴിയാണ്. രഹസ്യാന്വേഷണ ഏജൻസിയായ Research and Analysis Wing director ആര്? D J. Sunny, K C. Varma, Roy Punnoose, Raman Srivastava. K C. ശർമ്മയാണ് ശരിയായ ഉത്തരം. 403 നിയമസഭാംഗങ്ങളുള്ള ഇന്ത്യൻ സംസ്ഥാനമേത്? മഹാരാഷ്ട്ര, ആസാം, ഉത്തർപ്രദേശ്, കർണാടക. 403 നിയമസഭാംഗങ്ങളുള്ള ഇന്ത്യൻ സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്.
വൈദ്യുത വിശ്ലേഷണം വഴി സംസ്കരിക്കുന്ന ലോഹമേത്? ഇരുമ്പ്, ചെമ്പ്, മെർക്കുറി, ലെഡ്. വൈദ്യുത വിശ്ലേഷണം വഴി സംസ്കരിക്കുന്ന ലോഹമാണ് ഇരുമ്പ്. kerala ത്തിൽ ആദ്യമായി ബഡ്ജറ്റ് അവതരിപ്പിച്ച മന്ത്രി? C Achutha Menon, E K Balaram, T V Thomas, S K Patel. kerala ത്തിൽ ആദ്യമായി ബഡ്ജറ്റ് അവതരിപ്പിച്ചത് സി അച്യുതമേനോനാണ്. ഏത് ചക്രവർത്തിയുടെ കാലത്താണ് ശകവർഷം തുടങ്ങിയത്? കനിഷ്കൻ, അശോകൻ, ഹർഷവർദ്ധനൻ, ബീർബൽ. കനിഷ്കന്റെ കാലത്താണ്. ചിന്താവിഷ്ടയായ സീത ആരുടെ കൃതിയാണ്? കുമാരനാശാൻ, ഉള്ളൂർ, വള്ളത്തോൾ, ജി ശങ്കരക്കുറുപ്പ്. കുമാരനാശാന്റെ കൃതിയാണ് ചിന്താവിഷ്ടയായ സീത. ബ്ലീച്ചിങ് പൗഡർ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വാതകമേത്? Hydrogen, oxygen, chlorine, hydrogen chloride. ക്ലോറിനാണ് ശരിയായ ഉത്തരം. ദിർഹം ഏത് രാജ്യത്തിന്റെ നാണയമാണ്? Kuwait, Qatar, Bahrain, UAE. UAEയുടെ നാണയമാണ് ദിർഹം. കലക്കത്തു ഭവനം ആരുടേതാണ്? എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ, രാമപുരത്തു വാര്യർ, ഉണ്ണായി വാര്യർ. കുഞ്ചൻ നമ്പ്യാരുടെ വസതിയാണ്. കഥകളിയിൽ നിന്നും ഉടലെടുത്ത നൃത്തരൂപമേത്? ഓട്ടൻതുള്ളൽ, kerala നടനം, ചാക്യാർകൂത്ത്, പടയണി. കഥകളിയിൽ നിന്നും ഉടലെടുത്ത നൃത്തരൂപമാണ് kerala നടനം. India യുടെ ആദ്യത്തെ അണുപരീക്ഷണം പൊക്രാനിൽ നടന്ന വർഷമേത്? 1974, 1972, 1970, 1978. 1974 ശരിയായ ഉത്തരം. kerala ത്തിൽ എത്ര ജില്ലാ പഞ്ചായത്തുകളുണ്ട്? 5, 14, 63, 152. kerala ത്തിൽ ആകെയുള്ള ജില്ലാ പഞ്ചായത്തുകളുടെ എണ്ണം 14ആണ്. UNOയുടെ സ്ഥാപക ദിനമെന്ന്? ജൂലൈ 18, ഒക്ടോബർ 24, സെപ്റ്റംബർ 16, ഏപ്രിൽ 1. UNOയുടെ സ്ഥാപക ദിനം ഒക്ടോബർ 24 ശരിയായ ഉത്തരം. കാൽസ്യം സൾഫേറ്റ് എന്തിന്റെ രാസനാമമാണ്? അലക്കുകാരം, കറിയുപ്പ്, ചുണ്ണാമ്പ്, plaster of Paris. Calcium sulphate എന്നത് പ്ലാസ്റ്റർ ഓഫ് പാരീസിന്റെ രാസനാമമാണ്.
ഏറ്റവും ഭാരം കുറഞ്ഞ ലോഹമേത്? ലിഥിയം, അലൂമിനിയം, പ്ലാറ്റിനം, സ്വർണം. ഏറ്റവും ഭാരം കുറഞ്ഞ ലോഹം ലിഥിയമാണ് ശരിയായ ഉത്തരം. പുന്നപ്ര വയലാർ സമരകാലത്ത് തിരുവിതാംകൂറിലെ ദിവാൻ ആരായിരുന്നു? C. P. Ramaswamy Iyer, Chempakaraman Pillai, Madhava Rao, Raja Ravi Varma. C. P. Ramaswamy അയ്യരായിരുന്നു. Cabinet ആർച്ചിലെ ആണിക്കല്ല് എന്ന് വിശേഷിപ്പിക്കുന്നതാരെ? പ്രധാനമന്ത്രിയെ, പ്രസിഡന്റിനെ, ചീഫ് ജസ്റ്റിസ് ഓഫ് India യെ, ചീഫ് ഇലക്ഷൻ കമ്മീഷണറെ. ക്യാബിനറ്റ് ആർച്ചിലെ ആണിക്കല്ല് എന്ന് വിശേഷിപ്പിക്കുന്നത് പ്രധാനമന്ത്രിയെയാണ്. കാട്ടാളൻ എന്ന മലയാള കവിതാ സമാഹാരത്തിന്റെ രചയിതാവാര്? Kadammanitta Ramakrishnan, Sachidanandan, ONV, Sugathakumari. Kattalan എന്ന മലയാള കവിതാ സമാഹാരത്തിന്റെ രചയിതാവ് കടമ്മനിട്ട രാമകൃഷ്ണനാണ് ശരിയായ ഉത്തരം. മൗര്യ രാജവംശത്തിന്റെ തലസ്ഥാനം ഏത്? വൈശാലി, താരാപൂർ, പെഷവാർ, പാടലീപുത്രം. മൗര്യ രാജവംശത്തിന്റെ തലസ്ഥാനം പാടലീപുത്രമാണ്. റോക്കറ്റിനകത്ത് ഉപയോഗിക്കുന്ന ഇന്ധനമേത്? ദ്രാവക ഓക്സിജൻ, ദ്രാവക ഹൈഡ്രജൻ, ദ്രാവക അമോണിയ, ദ്രാവക നൈട്രജൻ. റോക്കറ്റിനകത്ത് ഉപയോഗിക്കുന്ന ഇന്ധനമാണ് ദ്രാവക ഓക്സിജൻ. ഇന്ത്യയിലെ ആദ്യത്തെ സിമന്റ് നിർമ്മാണശാല ആരംഭിച്ചത് എവിടെയാണ്? ഡൽഹി, മുംബൈ, കർണാടക, ചെന്നൈ. ഇന്ത്യയിലെ ആദ്യത്തെ സിമന്റ് നിർമ്മാണശാല ആരംഭിച്ചത് ചെന്നൈയിലായിരുന്നു. ഉത്തരാ സ്വയംവരം ആട്ടക്കഥ എഴുതിയതാര്? എഴുത്തച്ഛൻ, ഉണ്ണായി വാര്യർ, പൂന്താനം, ഇരയിമ്മൻ തമ്പി. ഉത്തരാ സ്വയംവരം എന്ന ആട്ടക്കഥ എഴുതിയത് ഇരയിമ്മൻ തമ്പിയാണ്. വലുതും നല്ല ആകൃതിയുമുള്ള സ്തനങ്ങളുടെ സ്ത്രീ സവിശേഷത? കാമം കൂടുതൽ, രതിമൂർച്ഛ വേഗത്തിൽ, ബുദ്ധിക്കുറവ്, വികാരം കുറവ്. ബുദ്ധിക്കുറവാണ് ശരിയായ ഉത്തരം.